Hi all, welcome to Study Win P S C. Devaswom board L D C എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ അധ്യായത്തിലാണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഓപ്ഷൻ സി മൂന്നാം അധ്യായം. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. പക്ഷേ ഏതു രൂപത്തിലുള്ള ഇന്ത്യയാവും അവർ ഇവിടെ ഉപേക്ഷിച്ചു പോവുക? നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിൻ്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടു പോകുന്നത് ചെളിയുടെയും അഴുക്കിൻ്റെയും കൂമ്പാരമായിരിക്കും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മുന്നണി പോരാളിയായിരുന്ന ഒരു വ്യക്തി നടത്തിയ നിരീക്ഷണമാണ് മുകളിൽ സൂചിപ്പിച്ചത്. ആരാണ് ഈ വ്യക്തി? Option D Rabindranath Tagore. ബ്രിട്ടീഷുകാർ കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂർ വരെ നിർമ്മിച്ച വർഷം ഏത്? ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച വർഷം? ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. കോനോലി പ്ലോട്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി തേക്ക് തോട്ടം. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലം ഏത്? Option D Sivagiri. Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ചേറ്റൂർ ശങ്കരൻ നായർ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? Option B Amaravati. രാജ്യസഭയിലേക്ക് എത്ര അംഗങ്ങളെയാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്? ഓപ്ഷൻ സി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഭൗമ ഉച്ചകോടി നടന്ന രാജ്യം ഏത്? Option B Brazil. Indian ഭരണഘടനയിലെ ഏത് ലിസ്റ്റിലാണ് കൃഷി ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻ ബി സംസ്ഥാന list. Central statistical organisation C S ഒന്റെ ആസ്ഥാനം എവിടെയാണ്? Option B New Delhi. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്? Option A Malappuram. Vasco da Gama ആദ്യമായി കേരളത്തിലെ കോഴിക്കോട് എത്തിയ വർഷം എന്നാണ്? ഓപ്ഷൻ ബി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ്.
പ്രത്യക്ഷരക്ഷാ സഭയുടെ സ്ഥാപകൻ ആര്? Option D Poykayil Kumaragurudevan. K M Panikkar രചിച്ച കേരളസിംഹം എന്ന ചരിത്ര നോവൽ ഏതു വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്? Option D Pazhassiraja. രണ്ടായിരത്തി പത്തൊൻപതിലെ ജ്ഞാനപീഠം അവാർഡ് നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്? Option C Akkitham Achuthan Namboothiri. രണ്ടായിരത്തി പത്തൊൻപതിലെ സന്തോഷ് ട്രോഫി നാഷണൽ ഫുട്ബോൾ കിരീടം കരസ്ഥമാക്കിയത് ആരായിരുന്നു? Option D services. എൻ്റെ ജീവിതകഥ ആരുടെ ആത്മകഥയാണ്? Option A A K Gopalan. Swachh Bharat പദ്ധതിക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് എന്നായിരുന്നു? ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ രണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പാസാക്കിയത് ഏതു വർഷമാണ്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സായി കുറച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഓപ്ഷൻ എ അറുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയുടെ പാർലമെന്റിന്റെ അധോസഭയായ ലോകസഭയുടെ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണ്? Option C Om Birla. Kaziranga National Park സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? Option A Assam. കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ എ തമിഴ്നാട്, കർണാടകം. പുതിയ മോട്ടോർ വാഹന നിയമം അനുസരിച്ച് പ്രായപൂർത്തി ആകാത്തവർ വാഹനമോടിച്ച് പിടിക്കപ്പെട്ടാൽ മാതാപിതാക്കൾക്കോ വാഹനത്തിന്റെ ഉടമസ്ഥനോ ലഭിക്കാവുന്ന ശിക്ഷ? ഓപ്ഷൻ എ മൂന്ന് വർഷം വരെ ജയിൽ ശിക്ഷ, ഇരുപത്തയ്യായിരം രൂപ പിഴ. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല് അനുസരിച്ച് നിലവിലുള്ളത് ഏത് കമ്മീഷനാണ്? ഓപ്ഷൻ സി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അന്യായമായി തടവിലാക്കപ്പെട്ട വ്യക്തിയെ വിട്ടുകിട്ടുന്നതിനായി ഉപയോഗിക്കുന്ന റിട്ട് ഏത്? Option D habeas corpus. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ അഞ്ചാം തീയതി സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ നടന്ന ലോക പരിസ്ഥിതി സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? Option C Indira Gandhi. Indian parliament പരിസ്ഥിതി സംരക്ഷണ നിയമം പാസാക്കിയ വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്കിന്നത്തെ ആചാരമാകാം എന്ന് പാടിയതാര്? ഓപ്ഷൻ ബി മഹാകവി കുമാരനാശാൻ.
ഗാർഹിക പീഡന സംരക്ഷണ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വർഷം? ഓപ്ഷൻ ബി രണ്ടായിരത്തി അഞ്ച്. ഇന്ത്യയിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ആദ്യമായി രൂപപ്പെട്ടതും അവസാനമായി വിഭജിക്കപ്പെട്ടതുമായ സംസ്ഥാനം ഏതാണ്? Option A Andhra Pradesh. Kerala സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആര്? ഇതിൽ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലെ അനുസരിച്ചാണ്. ഇപ്പം നിലവിൽ കേരള സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. മിനിസ്ട്രി ഓഫ് അറ്റ്മോസ്റ്റ് ഹാപ്പിനെസ് ആരുടെ കൃതിയാണ്? Option A Arundhati Roy. ചന്ദ്രനിലോട്ടുള്ള ആദ്യ പര്യവേഷണ പദ്ധതിയായ ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്നായിരുന്നു? ഓപ്ഷൻ ബി രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. സംസ്ഥാന സഹകരണ വകുപ്പ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസിദ്ധീകരണം? ഓപ്ഷൻ എ സഹകരണ വീഥി. അന്തർദേശീയ സഹകരണ സഖ്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്ഥിര അംഗത്വം ലഭിച്ച ഇന്ത്യയിലെ ഏക പ്രാഥമിക സഹകരണ സംഘമായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച സാമൂഹ്യ പരിഷ്കർത്താവാര്? Option B Vagbhatanandan. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ കേരള സഹകരണ നിയമം നടപ്പിലാക്കിയ കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരുന്നു? Option B E M S Namboodiripad. ലോക സാമൂഹ്യനീതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻ എ ഫെബ്രുവരി ഇരുപത്. ഇനി നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെ മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. Maths questions L D C model solve ചെയ്ത വീഡിയോസ് പ്രീവിയസ് ഇയറിലെ ചാനലിൽ ഉണ്ട്. എല്ലാവരും അത് പോയി കണ്ടു പഠിക്കണം. ഇപ്പം ഇതിൻ്റെ ക്വസ്റ്റ്യൻ നമ്പറും കറക്റ്റ് ആൻസറിൻ്റെ ഓപ്ഷനും മാത്രമാണ് വായിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് എ, നാൽപ്പത്തി രണ്ട് ബി, നാൽപ്പത്തി മൂന്ന് ബി, നാൽപ്പത്തിനാല് സി, നാൽപ്പത്തഞ്ച് ഡി, നാൽപ്പത്താറ് ബി, നാൽപ്പത്തിയേഴ് എ, നാൽപ്പത്തിയെട്ട് ബി, നാൽപ്പത്തി ഒൻപത് സി, അൻപത് A. Fill in the blanks choosing the most appropriate options given below. He went to work dash he was not well. Option B although. His coach told him that he dash a mistake. Option D had made. Her knife is sharp but mine is dash. Option A blunt. The boys have been playing dash ten A M. Option A since. Vinod dash to church every Sunday. Option C goes.
No one will believe his story. It is not dash. Option C credible. She has invited me dash the party. Option D to. All of them tried hard to dash the fire. Option A put out. Tom along with his parents dash to Chennai next week. Option B is going. He kept aside some money for dash expenses. Option D miscellaneous. അത്ഭുതത്തെ സൂചിപ്പിക്കുന്ന ചിഹ്നം? ഓപ്ഷൻ സി വിക്ഷേപിണി. വിഭാവകത്തിന് ഉദാഹരണം? ഓപ്ഷൻ ഡി ധീരവനിത. എൻഡോസൾഫാൻ എന്ന കീടനാശിനിയാൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ ജീവിതം പ്രമേയമായ കൃതി? Option B Enmakaje. Indian തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി? Option C Kumaranasan. കുളിക്കാൻ പോയി ഇതിലെ വിനയച്ചമേത്? ഓപ്ഷൻ എ പിൻവിനയച്ചം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി നിഘണ്ടു. നിരീശ്വരൻ എന്ന മലയാള നോവലിന്റെ കർത്താവാര്? Option B V J James. Kerala Hemingway എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? Option D M T Vasudevan Nair. Kanana Chandrika എന്ന ശൈലിയുടെ ആശയം? ഓപ്ഷൻ ബി ഉപയോഗശൂന്യമായത്. വാ കുരുവി വരു കുരുവി എന്ന് തുടങ്ങുന്ന പദ്യം രചിച്ചതാര്? Option A G Sankarakurup. ആറ്റോമിക സംഖ്യ നൂറ്റി പതിനെട്ട് ആയുള്ള മൂലകത്തിന്റെ പേര്? Option A ഓർഗനസോൺ. ബ്രാസ് എന്ന ലോഹസങ്കരത്തിലെ ഘടകലോഹങ്ങളാണ് ഓപ്ഷൻ ബി കോപ്പറും സിങ്കും. സോഡിയം ക്ലോറൈഡ് എന്ന ലവണത്തിന്റെ രാസസ്വഭാവം എന്താണ്? Option C neutral. പ്രകാശവർഷം എന്നത് എന്താണ്? ഓപ്ഷൻ ഡി ദൂരം. ഡൈനാമോ പ്രവർത്തിക്കുമ്പോൾ നടക്കുന്ന ഊർജമാറ്റം ഏതാണ്? ഓപ്ഷൻ ഡി യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം? Option C E E G. ആന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം? Option D hypothalamus. കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗം? Option A glaucoma. Rubber മരങ്ങളിൽ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു? Option B ethephon. കുട്ടികളിൽ തൈറോക്സിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന അവസ്ഥ? Option D cretinism.
ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ രംഗകലാരൂപം ഏത്? ഓപ്ഷൻ സി കൂടിയാട്ടം. താഴെ പറയുന്നവയിൽ പിതൃതർപ്പണത്തിനു പേരുകേട്ട ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻ എ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടന്ന വർഷം ഏത്? ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്. അദ്വൈത വേദാന്തത്തെ ഒരു സിദ്ധാന്തമായി സ്ഥാപിച്ചെടുത്തതാര്? ഓപ്ഷൻ ബി ശ്രീ ശങ്കരാചാര്യർ. തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? Option D Chennas Narayanan Namboodiripad. Mannarasala Nagaraja ക്ഷേത്രം ഏതു ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? Option A Alappuzha. കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി? Option B Thunchathezhuthachan. Cochin Devaswom board രൂപീകൃതമായത് എന്ന്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. താഴെ പറയുന്നവയിൽ തൃപ്രയാർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വഴിപാട് ഏത്? ഓപ്ഷൻ എ മീനൂട്ട്. തൃപ്പടിദാനം നടത്തിയ മഹാരാജാവ് ആരാണ്? Option C Anizham Thirunal Marthanda Varma. O M R എന്നാൽ ഡാഷ് ആണ്. Option C optical mark reader. ചുവടെ തന്നിരിക്കുന്നതിൽ നിന്നും സ്വതന്ത്ര സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കുക. Option D Linux. ഡാഷിനെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമായി പരിഗണിക്കുന്നു. Option C Ada Lovelace. One gigabyte is equal to dash megabyte. Option A ആയിരത്തി ഇരുപത്തിനാല്. ധാരാളം ഇന്റർനെറ്റ് ഉപയോക്താക്കളിലേക്ക് ഒരേ സന്ദേശം തന്നെ വിവേചനരഹിതമായി അയക്കുന്നതിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. Option D spam. ഇനി പറയുന്നവയിൽ നിന്നും ശബ്ദം ശേഖരിച്ചു വയ്ക്കാനുള്ള മാതൃക തിരഞ്ഞെടുക്കുക. Option B M P three. രണ്ട് ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ടുകൾ തമ്മിൽ പരസ്പരം പണം കൈമാറ്റം ചെയ്യുന്നതിലേക്കായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ ഒരു മൊബൈൽ പ്ലാറ്റ്ഫോമിലുള്ള സംവിധാനമാണ് option C unified payment interface. ഒരു സെർച്ച് എഞ്ചിന് ഉദാഹരണമാണ് dash. Option A Google. G P S എന്നാൽ ഡാഷ് ആണ്. Option A global positioning system. Last question, social നെറ്റ്വർക്കിങ്ങിനായി ഉപയോഗിക്കാനാവാത്ത mobile app തിരഞ്ഞെടുക്കുക. Option D I R C T C rail connect. Okay, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.